ഇന്നത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറയുന്നത് നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് നടന്ന, ഡൽഹിയിൽ നടന്ന സ്ഫോടനം തന്നെയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യമെങ്ങും അതിജാഗ്രതയോടുകൂടിയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലൊക്കെയും സുരക്ഷ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമായ ചെങ്കോട്ടയിലെ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാം നമ്പർ ഗേറ്റിനടുത്താണ് ഈ ഒരു റോഡിലെ സിഗ്നൽ റെഡായിരിക്കുന്ന സമയത്ത് ഒരു ഹരിയാന രജിസ്ട്രേഷൻ വാഹനമായ ഹുണ്ടായി i20 car വന്ന് നിൽക്കുകയും തൽക്ഷണം തന്നെ പൊട്ടിത്തെറിക്കുകയും ചെയ്തത്. ആറോളം മറ്റ് വാഹനങ്ങളും അതുപോലെ മൂന്ന് ഓട്ടോറിക്ഷകളും സ്ഥലത്ത് തൽക്ഷണം തന്നെ കത്തി നശിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഡൽഹി പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ എട്ട് ആളുകളും അതുപോലെ എട്ടല്ല 13 ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയും അനൗദ്യോഗികമായി വരുന്നുണ്ട്. ഔദ്യോഗികമായി എട്ട് മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 24ഓളം ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇനിയും മരണസംഖ്യ കൂടാൻ സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നു. കാരണം ചില ആളുകളുടെ പരിക്ക് അതീവ ഗുരുതരമാണ് എന്ന റിപ്പോർട്ടുകളാണുള്ളത്. ഏതായാലും ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിലും അതുപോലെ തന്നെ സമീപ പ്രദേശമായ ഉത്തർപ്രദേശിലും അതുപോലെ ഹരിയാനയിലും പഞ്ചാബിലും എന്തിലധികം നമ്മുടെ കേരളത്തിൽ പോലും വളരെ ശക്തമായ ജാഗ്രതയാണ് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി എയർപോർട്ടിലും മറ്റുമൊക്കെ അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു. വളരെ ശക്തമായ പരിശോധനയിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന വാർത്തയും വരികയാണ്. ഏകദേശം വൈകുന്നേരം ഈ 7 മണിയോടടുത്ത് 6:52-നാണ് ഈ സ്ഫോടനം നടക്കുന്നത് എന്നുള്ളതാണ്. രാജ്യത്ത് തന്നെ നടുക്കിയ ഈ സ്ഫോടനം നടക്കുന്നത്. NIA അതുപോലെ തന്നെ സുരക്ഷാ ഏജൻസിയായ NSAയും അതുപോലെ ഫോറൻസിക് വിഭാഗവും ഒക്കെ എല്ലാ സാധ്യതകളും തേടിക്കൊണ്ട് വളരെ ശക്തമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ആരാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്ന് ഇതുവരെ ഒരു സൂചന പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഭാഗമെന്ന് പറയുന്നത്. ഇന്ന് ഇക്കഴിഞ്ഞ ദിവസം തന്നെ രാജ്യത്ത് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തു എന്നും സ്ഫോടനത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ പിടിച്ചെടുത്തു എന്നൊക്കെയുള്ള വാർത്തകളും വരുന്നുണ്ട്. അതിനോടനുബന്ധമാണോ ഈ സ്ഫോടനങ്ങൾ ഇവിടെ നടന്നത് എന്നൊക്കെയുള്ള ചോദ്യചിഹ്നം ബാക്കി നിൽക്കെയാണ് ഈ അന്വേഷണങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്.
ആരാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. രണ്ട് സാധ്യതകളാണുള്ളത്. അതായത് ഒന്ന്, സ്വമേധയായി കാറ് പൊട്ടിത്തെറിക്കുക. ആദ്യമൊക്കെ വാർത്ത വന്നതുപോലെ LNGയോ മറ്റോ ആയ ഒരു ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ട് ഓടുന്ന ഏതെങ്കിലും വാഹനമോ മറ്റോ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയുണ്ടാവുക, അല്ലെങ്കിൽ ഒരു ഭീകരാക്രമണത്തിനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇത് തീർച്ചയായും നമുക്കറിയാം, ഈ സ്ഫോടനത്തിന്റെ പ്രകമ്പനം 700 മീറ്റർ മുതൽ 2.5 കിലോമീറ്റർ വരെ ദൈർഘ്യത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. അതിന്റെ ശബ്ദം കിലോമീറ്ററുകൾക്കപ്പുറം തന്നെ കേട്ടിരുന്നു എന്ന് പറയുമ്പോൾ ഇത് വളരെ ശക്തമായി പ്രകമ്പനമുണ്ടാക്കിയ ഒരു ഉഗ്ര സ്ഫോടനം തന്നെയാണ് ഇവിടെ നടന്നത് എന്നുള്ളതാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇതൊരു LNG വാഹനം കത്തിനശിച്ചതോ അത്തരത്തിലൊരു സ്വാഭാവികമായ സ്ഫോടനം ഉണ്ടായതോ ആവാനുള്ള സാധ്യത തീരെ കാണുന്നില്ലതും ഇത് സ്ഫോടക വസ്തുക്കൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു സ്ഫോടനമാണെന്ന് ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതുമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു തീവ്രവാദ ആക്രമണമാവാനാണ് കൂടുതലും 99% സാധ്യത എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ 2005 ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിൽ ലഷ്കർ എ തൈബ പോലെയുള്ള സംഘടനകൾ അതിന് പിന്നിലുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ആക്രമണത്തിന് പിന്നിൽ, ഇന്നത്തെ ഈ സ്ഫോടനത്തിന് പിന്നിൽ ഏത് ഭീകര സംഘടനയാണുള്ളതെന്നും അതുപോലെ പാകിസ്ഥാന്റെ കൈകൾ ഇതിന് പിന്നിലുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. പെഹൽഗാമിലെ ഭീകരാക്രമണം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലൊരു രാജ്യത്തെ നടുക്കുന്ന ഒരു സ്ഫോടനം ഡൽഹിയിൽ, അതും ഡൽഹിയിലെ ആളുകൾ വളരെ തിങ്ങിക്കൊണ്ട് കഴിയുന്ന അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായ ഈ ചെങ്കോട്ടയിൽ, ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു തിരക്കേറിയ തെരുവിൽ ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്. മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ രീതിയിലായിരുന്നു. ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഫോടനത്തിൽ മരിക്കുവാനുള്ള കാരണം തന്നെ ജനങ്ങൾ തിങ്ങി നിൽക്കുന്ന ഒരു ഇടമാണ് ഇത് എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. ഇത്തരത്തിലുള്ള ഇടം നോക്കി തന്നെ ഭീകരവാദികൾ ആക്രമണം നടത്താനാണ് സാധ്യത എന്നാണ് ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും എല്ലാ സാധ്യതകളും തേടിക്കൊണ്ട് ഈ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്ന് ആഭ്യന്തരമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ വിശദമായ ചർച്ച നടത്തിയെന്നും എല്ലാവിധ തയ്യാറെടുപ്പുകളും രാജ്യം നടത്തിയിട്ടുണ്ടെന്നും ഇനിയൊരു സ്ഫോടനം ഉണ്ടാവാതെ നോക്കുവാൻ ഭീകരവാദികൾ ഈ സ്ഫോടനം നടത്തിയ ആളുകൾ മറ്റ് എവിടെയെങ്കിലും സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്തുവാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെയുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചു വരികയാണെന്നും നാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ആക്രമണത്തിന് പിന്നിൽ ആരാണെന്നും മറ്റുമൊക്കെ കണ്ടെത്തേണ്ടിയേ തന്നെ ഇരിക്കുന്നു. ഇനി ആക്രമണങ്ങൾ ഉണ്ടാവുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നവും രാജ്യത്തെ തിരക്കേറിയ നഗരങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഭീതിപ്പെടുത്തുന്ന ഒരു സംശയം തന്നെയാണ് എന്നുള്ളതാണ്. ഏതായാലും നമ്മുടെ ഏജൻസികളും പോലീസും സ്റ്റേറ്റ് നേതൃത്വവുമൊക്കെ ഉണർന്നിട്ടുണ്ട്, ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ സമാധാനം തന്നെയാണ്. ഇത്തരത്തിലൊന്ന് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മരിച്ചുപോയവർക്ക് അനുശോചനം അറിയിക്കാം. ഈ പരിക്ക് പറ്റി ചികിത്സയിൽ കഴിയുന്നവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.